Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഉപദേശിക്കുകയുമാണ്. ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ചത് വിജ്ഞാന സമ്പാദനത്തിൻ്റെ വിഷയത്തിൽ ഏതാനും വിശുദ്ധ വചനങ്ങളും തിരുമൊഴികളും മഹൽ വചനങ്ങളുമാണ്. വിജ്ഞാന സമ്പാദനം അല്ലെങ്കിൽ വിജ്ഞാനം അഭ്യസിക്കൽ നമ്മുടെ ദീൻ നിഷ്കർഷിക്കുകയും വിജ്ഞാനം പോഷിക്കാനും വളരാനും വർദ്ധിക്കാനും ദുആ ഇരക്കാൻ ദുആവചനം വരെ പഠിപ്പിക്കപ്പെട്ട ദീനാണ് നമ്മുടേത്. കാരണം അറിവ് കൊണ്ടാണ് നമുക്ക് ഇഹപര രക്ഷയും സൗഖ്യവും, അറിവ് കൊണ്ടാണ് നമ്മൾ സംസ്കൃതരാകുന്നത്, അറിവ് കൊണ്ടാണ് നമ്മൾ യഥാവിധം ആരാധനാനിഷ്ഠയുള്ളവരായി, അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെടുന്നവരായി, ഉൾക്കാഴ്ചയുള്ളവരായി ഈ ദുനിയാവിൽ തന്നെ നമ്മൾ നമ്മുടേതായ ധർമ്മങ്ങൾ നിർവഹിക്കുവാൻ പ്രാപ്തരായി മാറുന്നവർ. എല്ലാ നാഗരികതകളുടെയും അതേപോലെ നവജാഗരണങ്ങളുടെയും നവോത്ഥാനങ്ങളുടെയും ഒക്കെ പിന്നിൽ വിജ്ഞാനമുള്ള ഒരു വിഭാഗം ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ എന്ന് വിശുദ്ധ ഖുർആനിൽ ചോദിച്ചിട്ടുണ്ട്. അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാകുമോ എന്ന്. തുല്യമാകില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കാനും അറിവ് അഭ്യസിക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കാനുമാണ് വിശുദ്ധ ഖുർആനിൽ ഒരു വിശുദ്ധ സൂക്തം അപ്രകാരം യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ വിശ്വസിച്ചവരെ, വിജ്ഞാനം നൽകപ്പെട്ടവരെ പല പദവികളിൽ ഉയർത്തും എന്ന് സുവിശേഷം അറിയിക്കുകയാണ്. ഇതുപോലെ നമ്മളിവിടെ തിരുമൊഴികൾ പലത് കേട്ടു. വിജ്ഞാന സമ്പാദനത്തിന്, വിദ്യ അഭ്യസിക്കുന്നതിനുള്ള പ്രചോദനമായി, പ്രോത്സാഹനമായി, അതേപോലെ വിദ്യ അഭ്യസിച്ചവർക്കുള്ള മഹത്വവും സ്ഥാനവും പറയുന്ന വിഷയത്തിൽ അബുദർദ റളിയല്ലാഹു തആല നിന്നുള്ള ഹദീസ് ആ വിഷയത്തിൽ സുപ്രസിദ്ധമാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അപ്രകാരം ഹദീസ് വന്നിട്ടുണ്ട്. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. അറിവ് അന്വേഷിച്ചുകൊണ്ടൊരു വഴിയിൽ പ്രവേശിക്കുന്നവൻ, അവനെയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗവഴിയിൽ പ്രവേശിക്കും, അല്ലെങ്കിൽ സ്വർഗ്ഗവഴി അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല തരപ്പെടുത്തും, എളുപ്പമാക്കും എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. അതിൽ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹദീസിൽ വളരെ സുന്ദരമായി അറിവിൻ്റെ മഹത്വം, അറിവ് അഭ്യസിക്കുന്നവരുടെ മഹത്വം, അറിവ് അഭ്യസിച്ച് പടുക്കളായ പണ്ഡിതരായ ആളുകളുടെ മഹത്വമൊക്കെ ഏറെ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. അതിൽ മൻ സലക തരീഖൻ യബ്തഗി ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന എന്ന് പറഞ്ഞതിന് ശേഷം വ ഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ റിദൻ ലിതാലിബിൽ ഇൽം എന്നാണ്. വിദ്യ അഭ്യസിക്കുന്നവരുടെ, വിദ്യാർത്ഥിയുടെ മഹത്വമാണത്. വിദ്യാർത്ഥിക്ക് വേണ്ടി മലക്കുകൾ ചിറകി വിരിക്കും എന്നാണ്. അതവന് തണലായി, ആശ്വാസമായി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതല്ല, വിദ്യാർത്ഥിയോടൊപ്പം വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടെ ഒരു വിദ്യ അഭ്യസിക്കുന്നവൻ്റെ മഹത്വം അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത്. പിന്നെ വിദ്യ അഭ്യസിച്ച് പണ്ഡിതനായ പ്രാവീണ്യമുള്ളവനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറയുകയാണ്, വ ഇന്നൽ ആലിമ യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാത് വ മൻ ഫിൽ അർദ് ഹത്തൽ ഹീതാനു ഫിൽ മാ. ഒരു വിജ്ഞാനമുള്ള വ്യക്തി, അറിവുള്ളവൻ, പണ്ഡിതൻ, ആലിം, അയാൾക്ക് വേണ്ടി വാനത്തിലുള്ളവർ, ഭൂമിയിലുള്ളവർ, വെള്ളത്തിൽ മത്സ്യങ്ങൾ വരെ പൊറുക്കലിനെ തേടുമെന്നാണ്. അയാളുടെ വീഴ്ചകൾ, പണ്ഡിതൻ്റെ വീഴ്ചകൾ, കുറവുകൾ അത് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി, പൊറുക്കപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും പൊറുക്കലിനെ തേടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഇൽമ് അഭ്യസിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെത്ര മഹത്വമുണ്ട് എന്നുള്ളതാണ് ആ പ്രയോഗം അറിയിക്കുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഈ വിഷയം ഒന്നുകൂടി വർണ്ണിക്കുകയാണ്. വഫദ്ലുൽ ആലിമി അലൽ ആബിദ് കഫദ്ലിൽ ഖമർ ലൈലത്തൽ ബദർ അല സായിരിൽ കവാക്കിബ് എന്നാണ്. ഒരു ആലിമിന് ആബിദിനേക്കാളുള്ള മഹത്വം. എന്താ ആലിമും ആബിദും വ്യത്യാസം? ആലിം അറിവുള്ള ആളാണ്, ആബിദ് ആരാധനാനിഷ്ഠയിൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ആബിദ് ആലിമായി കൊള്ളണമെന്നില്ല. ഉള്ള ഇൽമിൽ ഇബാദത്തിൽ തുടരുന്നവൻ, ധ്യാനിയായി ആരാധനാനിഷ്ഠയുള്ളവനായി കഴിയുന്നവനാണ് ആബിദ്. പക്ഷെ ആലിം അറിവുള്ളവനാണ്. എല്ലാ ആബിദും ആലിമായി കൊള്ളുന്നില്ല. പലപ്പോഴും ആബിദ് വേണ്ടത്ര വിജ്ഞാനം കനിയപ്പെട്ടവനായിക്കൊള്ളണം എന്നില്ല. പക്ഷെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സാധർമ്മ്യം, താരതമ്യം നോക്കൂ നിങ്ങൾ. വഫദ്ലുൽ ആലിമി അലൽ ആബിദ്, ആബിദിനേക്കാൾ ആലിമിനുള്ള മഹത്വം, അറിവുള്ളവർക്കുള്ള മഹത്വം, അത് കൽ ഖമർ ലൈലത്തൽ ബദർ, പൗർണമി രാവിൽ ചന്ദ്രനെ പോലെയാണ്. പൗർണമി രാവിൽ പൗർണമി എങ്ങനെ? അലാ സായിരിൽ കവാക്കിബ്, മറ്റു താരകങ്ങളെക്കാൾ നക്ഷത്രങ്ങളെക്കാൾ ലൈലത്തുൽ ബദറിൽ പൗർണമി രാവിൽ പൂർണ്ണേന്ദു പൂർണ്ണചന്ദ്രൻ നിലാ പൊഴിക്കുമ്പോൾ ആ നിലാവൊളിയിലാണ് ലോകം മുഴുവൻ. പറയുമ്പോൾ ചന്ദ്രനേക്കാൾ എത്രയോ വലിയ വലിയ നക്ഷത്രാദികൾ മാനത്ത് മിന്നുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും വെട്ടത്തിലല്ല ലോകം. പിന്നെയോ ഈ പൂർണ്ണചന്ദ്രൻ്റെ നിലാവിലും നിലാവൊളിയിലുമാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ചിത്രീകരണം ഒരു പണ്ഡിതൻ്റെ മഹത്വത്തെയാണ്, പണ്ഡിതൻ്റെ ഒരു സ്ഥാനത്തെയാണ് അറിയിക്കുന്നത്. കൽ ഖമരി, അതാണ് വഫദ്ലുൽ ആലിമി അലൽ ആബിദ്, ആബിദിനേക്കാൾ ആലിമിനുള്ള മഹത്വം കൽ ഖമർ ലൈലത്തൽ ബദർ അല സായിരിൽ കവാക്കിബ്, പൗർണമിരാവിൽ പൂർണ്ണചന്ദ്രൻ മറ്റു നക്ഷത്രങ്ങളെക്കാൾ എത്ര മഹത്വത്തിലാണോ അതുപോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമുക്കൊക്കെ അനുഭവവേദ്യമായൊരു വിഷയമാണത്. പൂർണ്ണചന്ദ്രൻ നിലാവ് പൊഴിച്ചിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ ആ നിലാ പൊയ്കയിൽ ഇങ്ങനെ ആസ്വദിച്ച് അനുഭവിച്ച് കഴിയുന്ന വിഷയം. അതിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സാധർമ്യവും താരതമ്യവും ഒരു പണ്ഡിതന്. അതതിൻ്റെ വിജ്ഞാനത്തിൻ്റെയും വിജ്ഞാനമുള്ളവരുടെയും ആ മഹത്വത്തെ നന്നായി ഘോഷിക്കുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു അവതരണം തീരുന്നില്ല. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറയുന്നത്? വ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ വ ഇന്നൽ അംബിയ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ വ ഇന്നമാ വറസുൽ ഇൽം ഫമൻ അഖദഹു അഖദ ബിഹദ്ദിൻ വാഫിർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം. വ ഇന്നൽ ഉലമാ, ഉലമാക്കൾ പണ്ഡിതന്മാർ, വറസത്തുൽ അംബിയ നബിമാരുടെ അനന്തരാവകാശികളാണ്, അനന്തരഗാമികളാണ്. നബി പുങ്കവന്മാരെ അനന്തരമെടുത്തവരാണ് ഉലമാക്കൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. നബി പുങ്കവന്മാർ ഈ ദുനിയാവിൽ ജീവിച്ച് യാത്രയായപ്പോൾ അവർ ഇവിടെ ശേഷിപ്പിച്ചത് എന്താണ്? അനന്തരമാക്കിയത് എന്താണ്? അവരുടെ അനന്തര സ്വത്തുക്കൾ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലം യുവരിസു ദീനാറം വലാ ദിർഹമ, അവർ ഒരു ദീനാറും ഒരു ദിർഹമും അനന്തര സ്വത്താക്കി ശേഷിപ്പിച്ചിട്ടില്ല. പ്രത്യുത ഇന്നമ വറസുൽ ഇൽം, അവർ ശേഷിപ്പിച്ചത് വിജ്ഞാനമാണ്, അറിവാണ്. അതുകൊണ്ട് ഫമൻ അഖദഹു, നബിമാർ അനന്തരമാക്കിയ ആ വിജ്ഞാനത്തെ കൊള്ളുന്നവൻ, എടുക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ, അഖദ ബിഹദ്ദിൻ വാഫിരിൻ, അനന്തര സ്വത്ത്, നബി പുങ്കവന്മാരുടെ അനന്തര സ്വത്തിൽ സമൃദ്ധമായ ഒരു ഭാഗമാണ് ഏറ്റിരിക്കുന്നത്, എടുത്തിരിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇത് ഈ വിഷയത്തിൽ സുപ്രസിദ്ധമായൊരു ഹദീസാണ്. അത് അബൂദർദ റളിയല്ലാഹു തആലാനുവിൽ നിന്ന് വിശദമായി ഇമാം ഇബ്നു മാജയാണ് നിവേദനം ചെയ്യുന്നത്. അബൂദർദ റളിയല്ലാഹു തആലാനു ഈ ഹദീസ് പറയുന്നത് തന്നെ ദിമഷ്കിൽ വെച്ച് ഒരു വ്യക്തിയുമായി സന്ധിച്ച് ആ വ്യക്തി വിശുദ്ധ മദീനയിൽ നിന്ന് ഷാമിലെ ദിമഷ്കിലേക്ക് വന്നതാണ്. ഇബ്നു അബൂദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഖുസൈർ ഇബ്നു ഖൈസ് റഹിമഹുല്ല ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ വ്യക്തി വന്നിട്ട് പറയുന്നത്, അബൂദർദ, ഞാൻ മദീനത്തു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ നിന്ന് താങ്കളുടെ അടുക്കലേക്ക് ദിമഷ്കിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ, ബലഗനി ഹദീസുൻ അന്നക തുഹദ്ദീസു ബിഹി, അങ്ങ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അതിനെക്കുറിച്ച് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, അത് കേൾക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഹദീസ് കേൾക്കാൻ മദീനയിൽ നിന്ന് ഷാമിലേക്ക്. അബൂദർദ ഈ ഷാമിൽ വെച്ച് ദിമഷ്കിൽ വെച്ച് ഈ ഹദീസ് പറയുന്നു എന്നുള്ളത് മദീനയിൽ വെച്ച് കേട്ട വ്യക്തിയാണ് ആ ഹദീസ് തേടി തേടി വന്നത് സഹാബിയാണ്, തേടി ചെല്ലുന്നത് സഹാബിയെയാണ്. അബൂദർദ റളിയല്ലാഹു തആല ആശ്ചര്യചിത്തനാവുകയാണ് ദിമഷ്കിലെ മസ്ജിദിൽ വെച്ച്. മദീനയിൽ നിന്ന് ഷാമിലേക്ക് വന്നത് കച്ചവടത്തിനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നത് അല്ല. മറ്റു വല്ല ആവശ്യവും നിർവഹിക്കാനല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, വന്നത് ഹദീസുൻ ബലഗനി അന്നക തുഹദ്ദിസു ബിഹി, നിങ്ങൾ പറയുന്നൊരു ഹദീസ് അതിനെക്കുറിച്ച് എനിക്ക് വിവരം എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ ഹദീസ് ഒന്ന് കേൾക്കണം, അതിന് വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അബൂദർദ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ദിമഷ്കിലെ മസ്ജിദിൽ വെച്ച് മൻസലക തരീഖൻ യബ്തഗി ബിഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസിനെ മുഴുവനായിട്ട് അബൂദർദ റളിയല്ലാഹു തആല അൻഹു ഓതി കൊടുക്കുകയുണ്ടായത്. അതാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഖുസൈർ ഇബ്നു ഖൈസ് അല്ലെങ്കിൽ ഖൈസ് ഇബ്നു ഖുസൈർ റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്നത്. അപ്പോൾ എത്ര പുണ്യകരമായ മഹനീയമായ വിഷയമാണ് വിജ്ഞാന സമ്പാദനം, വിദ്യ അഭ്യസിക്കുക എന്നുള്ള വിഷയം. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിച്ചില്ലേ, വഖുർ റബ്ബി സിദ്നി ഇൽമ, വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് നീ ഇൽമിനെ വർദ്ധിപ്പിച്ച് തരണമേ എന്ന് ദുആ ഇരക്കാൻ കൽപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഏതെങ്കിലും ഒരു കാര്യം കൂടുതൽ ലഭിക്കാൻ കൽപ്പിച്ചത് നമ്മൾ വേറെ വായിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ദുആ വചനങ്ങൾ എടുത്തു നോക്കുക, ഇന്നത് എനിക്ക് ഏറ്റിത്തരയണമേ എന്ന് ദുആ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിച്ചത് വായിക്കുന്നുണ്ടോ? ഇൽമല്ലാതെ. അത് ഇൽമിൻ്റെ സ്ഥാനമാണ് അറിയിക്കുന്നത്, മഹത്താണ് അറിയിക്കുന്നത്. വിജ്ഞാനങ്ങൾ അതിന് പല ശാഖകളും പല വകുപ്പുകളുമാണുള്ളത്. അതിൽ വിശുദ്ധ ഖുർആൻ വിജ്ഞാനം അതാണ് ഏറ്റവും ധന്യവും അനുഗ്രഹീതവുമായിട്ടുള്ള വിജ്ഞാനം. ഉസ്മാൻ റളിയല്ലാഹു തആല നിന്നുള്ള നിവേദനം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുന്നവർ പഠിപ്പിക്കുന്നവർ നിങ്ങളിൽ ശ്രേഷ്ഠർ, അഫ്ദലുക്കും എന്ന് നിവേദനമുണ്ട്, മഹനീയർ എന്ന്. വിശുദ്ധ ഖുർആൻ പഠനം അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ മഹത്വം. വിശുദ്ധ ഖുർആൻ നമ്മുടെ അന്തരംഗത്തെ ദീപ്തമാക്കിയാൽ, നമ്മുടെ തലച്ചോറിനെ ധന്യമാക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഷറഫാക്കപ്പെട്ട ഇൽമ് അത് വിശുദ്ധ ഖുർആനാകുന്ന ഇൽമാണ്. നമ്മളിവിടെ ചരിത്രത്തിൻ്റെ സൂചന കേട്ടു ഉമർ റളിയല്ലാഹു തആലാൻ്റെ ഒരു പ്രയോഗത്തിലൂടെ, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബ്, ഈ കിതാബ് കൊണ്ട് അഥവാ വിശുദ്ധ ഖുർആൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തുമെന്നാണ് ഒരു വിഭാഗത്തെ. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. അള്ളാഹു നമ്മെ കാക്കട്ടെ. ഒരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കിതാബ് കൊണ്ട് ഇരുത്തുകയും ചെയ്യുന്നു. ഒരു വിഭാഗത്തെ ഉയർത്തുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഇകഴ്ത്തുകയും ഇരുത്തുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. കിതാബാണ് രണ്ടിനും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കിതാബ് കൊണ്ട് ഉയർത്തിയ ഒരു വ്യക്തിയുടെ വിഷയത്തിൽ അത് കേട്ട് അതിനെ പുരസ്കരിച്ചാണ് ഉമർ ഇത് പറയുന്നതും. ഉമർ റളിയല്ലാഹു തആല ഇവിടെ ഖലീഫയായിരിക്കെ, അമീറുൽ മുഅ്മിനീനായിരിക്കെ ഉമർ കേന്ദ്രമാക്കിയത് വിശുദ്ധ മദീനയെയാണ്. അതുകൊണ്ട് തന്നെ അന്ന് മക്കയിൽ ഗവർണറാണ്, ഇതര തലസ്ഥാന നഗരികളിലൊക്കെ ഉമറുടെ ഗവർണർമാരാണ്. അന്ന് മദീനയിൽ നിന്ന് ഉമർ ഉസ്ഫാൻ അല്ലെങ്കിൽ അസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു. മക്കയുടെയും മദീനയുടെയും വഴിമധ്യേ മക്കയോടടുത്ത് അസ്ഫാൻ അല്ലെങ്കിൽ ഉസ്ഫാൻ അവിടെ എത്തിയപ്പോൾ മക്കയിൽ ഉമർ നിശ്ചയിച്ച തൻ്റെ ഗവർണറായിരുന്നു നാഫി ഇബ്നു Abdul Harith al Khuzai. Nafi ibn Abdul Harith ibn Hibban ibn Amr al Khuzai എന്ന് പറയുന്ന ഖുസാ ഗോത്രക്കാരൻ, അദ്ദേഹത്താണ് ഗവർണറാക്കിയത്. പക്ഷേ ഗവർണർ ഉമർ ഉസ്ഫാനിലെത്തിയപ്പോൾ ഉസ്ഫാനിലുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല വിചാരണ ചെയ്യാണ്, മൻ വല്ലൈ തആല അഹ്ലുൽ വാദി, അഹ്ലുൽ വാദിയിൽ ആരെയാണ് താങ്കൾ നിയോഗിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അമീർ ഇവിടെ ഉസ്ഫാനിൽ, അപ്പം മക്കത്തെ കാര്യം ആര് നോക്കും, ആരെയാണ് അവിടെ ഏൽപ്പിച്ചത് എന്നാണ് ഉമർ വിചാരണ നടത്തുന്നത് തൻ്റെ ഗവർണറെ. അപ്പോൾ ഗവർണർ നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് അൽ ഖുസായി പറയുകയാണ്, ഇബ്നു അബ്സ, ഞാൻ അവരുടെ എനിക്ക് പകരം അഹ്ലുൽ വാദി എന്ന് പറഞ്ഞെങ്കിൽ അഹ്ലു മക്കയാണ്. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ എന്ന് പറഞ്ഞില്ലേ, ബിവാദിൻ എന്ന് പറഞ്ഞാൽ ഏതാ വാദി? അത് മക്കയാണ്. അപ്പോൾ അഹ്ലുൽ വാദി എന്ന് പറഞ്ഞെങ്കിൽ അവിടെ ഉദ്ദേശം മക്കക്കാർ. അപ്പോൾ ഉമർ ചോദിക്കുന്ന അഹ്ലുൽ വാദിയിൽ ആരെ ഏൽപ്പിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയാണ് ഇബ്നു അബ്സയെ ഏൽപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇബ്നു അബ്സ എന്ന് കേട്ടപ്പോൾ ഉമറിന് അപരിചിതം ആ പേര്, അബ്ദുറഹ്മാൻ ഇബ്നു അബ്സ, അതാണ് അദ്ദേഹത്തിന് മുഴുവൻ പേര്, ഇബ്നു അബ്സ എന്നാണ് നാഫിയ പറയുന്നത്. അപ്പം മൻ ഇബ്നു അബ്സ, ആരാണ് ഇബ്നു അബ്സ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മൗലം മിൻ മവാലീന, നാഫി പറയാണ് നമ്മളുടെ ഒരു മൗലയാണ്. നാഫി ബിൻ അബ്ദുൽ ഹാരിസ് അൽ ഖുസായിയുടെ മൗലയായിരുന്നു, അടിമയായിരുന്നു ഈ ഇബ്നു അബ്സ. നാഫി പോന്നപ്പോൾ, യജമാനൻ പോന്നപ്പോൾ അടിമയെ മക്കയുടെ ഗവർണർ സ്ഥാനത്ത് പകരമാക്കിയിട്ടാണ് പോകുന്നത്. അതാണ് പറയുന്നത് ഇബ്നു അബ്സയാക്കിയിട്ടുണ്ട്. മൗലം മിൻ മവാലീന, നമ്മുടെ ഒരു മൗലയാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു അത് വളരെ ആശ്ചര്യമായി തോന്നി. വല്ലൈത അലൈഹി മൗലൻ, ഒരു മൗലയെ നിങ്ങൾ മക്കക്കാർക്ക് ഗവർണർ സ്ഥാനത്താക്കുകയോ എന്നാണ് ചോദിക്കുന്നത് ഉമർ. കാരണം മക്കക്കാരാണ്, മക്കക്കാരങ്ങനെ ഉള്ള ആളുകളെ കൂട്ടാക്കുക എന്നുള്ളത് ഒരു പിന്നെ വിഷയമാണത്. കാരണം അറബികളിൽ മക്കയിൽ ഖുറൈശികളാണ്.
കൂടുതൽ ഖുറൈശികളെ പോലത്തെ ഒരാളെയല്ലാതെ, അല്ലെങ്കിൽ ഇതുപോലെ നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് അൽ ഖുസായിയെ പോലത്തെ ആളുകളെയല്ലാതെ കൂട്ടാക്കുക, സമ്മതിക്കുക എന്നുള്ളത് അത് ഉമറിനെ സംബന്ധിച്ചിടത്തോളം അത് അറബികളുടെ ആ ഒരു പ്രത്യേകത വെച്ച് അത്ഭുതകരമായി തോന്നി. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, മക്കക്കാർക്കൊരു മൗലനെ, അടിമയെ നിങ്ങൾ നേതാവാക്കുകയോ ഗവർണറാക്കുകയോ എന്നൊക്കെ. അപ്പോഴാണ് ഈ മൗലയുടെ യോഗ്യത എന്തുകൊണ്ട് മക്കക്കാർക്ക് അഹ്ലുൽ വാദിക്ക് ഞാൻ ഇബ്നു അബ്സയെ ഗവർണറാക്കി എന്നുള്ളത് പിന്നെ നാഫി പറഞ്ഞു കൊടുക്കുന്നത് എന്താ? ഇന്നഹു ഖാരിഉൻ ലികിതാബില്ലാ വആലിമുൻ ബിൽ ഫറായിദ്. ഈ ഇബ്നു അബ്സ മൗലയാണെങ്കിലും അടിമയാണെങ്കിലും ഖാരിഉൻ ലികിതാബില്ലാ, അള്ളാൻ്റെ കിതാബിൻ്റെ ഖാരി എന്ന് പറഞ്ഞാൽ ഖുർആനിൽപ്പെട്ട ആൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ പണ്ഡിതനാണ്. ആലിമുൻ ബിൽ ഫറായിദ്, അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് പണ്ഡിതനാണ്, വിവരമുള്ള ആളാണ്. ഖുർആൻ വിജ്ഞാനം അതിൽ പടുവാണ്, പണ്ഡിതനാണ്. പിന്നെ അനന്തരാവകാശ നിയമങ്ങൾ, എന്ത് ഈ അനന്തരാവകാശ നിയമങ്ങൾ? ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്വത്ത് അയാളുടെ അനന്തരവന്മാർക്ക് വീതം വെക്കുന്ന വിഷയ ആ വിജ്ഞാനം അതൊരു വലിയ പിന്നെ വിജ്ഞാന വകുപ്പാണത് നമ്മുടെ ശരീരത്തിൽ. അതിലൊരാൾ ജ്ഞാനിയാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതമാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. അനന്തരാവകാശ സ്വത്തിൻ്റെ വിഷയത്തിൽ ഒരാൾ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു വലിയ പ്രാവീണ്യമുള്ള പണ്ഡിതനാണ് എന്നാണ് അതിൻ്റെ മാന. അപ്പോൾ അതാണ് പറയുന്നത്, ഖാരി ഉല്ലി കിതാബില്ല ആലിമും ബിൽ ഫറായിദ്, അതുകൊണ്ട് തന്നെ പണ്ഡിതനാണ്. അപ്പോഴാണ് ഉമർ പറയുന്നത്, നമ്മൾ കേട്ട വചനം, അമാ ഇന്ന നബിയക്കും ഖദ് ഖാൽ, എങ്കിൽ അറിഞ്ഞോളൂ നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യർഫഉ ബിഹാദൽ കിതാബ്, ഈ കിതാബ് കൊണ്ട് ഉയർത്തും അഖ്വാമൻ, ഒരു വിഭാഗത്തെ. കണ്ടോ, അടിമയാണ്, മൗലയാണ്, ഖുറൈശികളെപ്പോലുള്ളവർ കൂട്ടാക്കാത്ത, നേതാക്കന്മാരായി കൂട്ടാക്കാൻ മനസ്സ് കാണിക്കാത്ത വിഭാഗമാണ്. പക്ഷേ അള്ളാഹിൻ്റെ കിതാബ് അതുള്ളതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർച്ച നൽകിയിട്ടുണ്ടെങ്കിൽ ആർക്ക് താഴ്ത്താനാകും? ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. ഈ കിതാബ് കൊണ്ട് തന്നെ മറ്റൊരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുത്തുകയും ഇകഴ്ത്തുകയും ചെയ്യും എന്ന ആ വചനം അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു തആല പറയുകയുണ്ടായത്. അറിവ് അഭ്യസിക്കുന്നതിൻ്റെ മഹത്വം വിശുദ്ധ ഖുർആൻ വിശിഷ്യ നമ്മൾ അഭ്യസിക്കുന്നതിൻ്റെ അറിയുന്നതിൻ്റെ മഹത്വമാണ് ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദീനീ വിജ്ഞാനങ്ങൾ, വിശിഷ്യ വിശുദ്ധ ഖുർആൻ വിജ്ഞാനങ്ങൾ അഭ്യസിക്കുന്നതിൽ അലസരും അതേപോലെ തന്നെ പിന്നിലാകുന്നവരുമാകാൻ പാടില്ല എന്നുള്ളതാണ്. ശരിയാണ്, നമുക്ക് വിജ്ഞാനങ്ങളുടെ വിഷയത്തിൽ ഭൗതിക വിജ്ഞാനങ്ങളുണ്ട്, ദീനീ വിജ്ഞാനങ്ങളുണ്ട്, എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി അഭ്യസിക്കേണ്ടതും നേടേണ്ടതുമാണ്. ദീനീ വിജ്ഞാനങ്ങൾ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. ഇഹപര രക്ഷക്കും മോക്ഷത്തിനും ക്ഷേമത്തിനുമൊക്കെ ദീനീ വിജ്ഞാനങ്ങളും നമുക്കനിവാര്യമാണ്. നമ്മളിവിടെ കേട്ടതുപോലെ നമുക്ക് പ്രാവീണ്യരായ വിശ്വഗരന്മാർ വേണം, അതേപോലെ തന്നെ കഴിവുള്ള എഞ്ചിനീയർമാർ വേണം, നല്ല പടുക്കളായ അധ്യാപകന്മാർ വേണം, അതേപോലെ തന്നെ സകല കലാവല്ലഭന്മാരായിട്ടുള്ള ആളുകളൊക്കെയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. മുസ്ലിം ഉമ്മത്ത് അതിൽ പിന്നിലാകാൻ പാടുള്ളതല്ല, അന്യാശ്രയക്കാരുമാകാൻ പാടുള്ളതല്ല. സ്വയം പര്യാപ്തരായ അത്തരം ആളുകളൊക്കെ നമുക്ക് വിദ്യ അഭ്യസിക്കുന്നവരായി, അതേപോലെ വിദ്യ അഭ്യസിച്ച് അതിൽ പ്രാവീണ്യമുള്ളവരായി ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. പക്ഷേ അടിസ്ഥാനപരമായി അത്യന്താപേക്ഷിതമായി ഉണ്ടാകേണ്ടതായ ഈ ദീനീ വിജ്ഞാനങ്ങളുടെ വിഷയത്തിൽ പിന്നിലാവുക എന്നുള്ളത് അതൊരിക്കലും പാടുള്ളതല്ല. അനിവാര്യമായി അറിയേണ്ടത് നമ്മൾ അറിയുക തന്നെ വേണം, അത് അഭ്യസിക്കുകയും അന്വേഷിക്കുകയും തന്നെ വേണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അക്ഷീണം അവിശ്രമം പരിശ്രമിക്കുക തന്നെ വേണം. നമ്മളിവിടെ പല അയിമ്മത്തുകളെയും കേട്ടു. സഹാബികളുടെ കാലം മുതൽ ഇങ്ങോട്ട് എത്ര എത്ര ഇമാംമാർ, അവരൊക്കെ മരിച്ച് മൺമറഞ്ഞവരാണ്. അവരുടെ ശരീരവും അസ്ഥിയുമൊക്കെ ജീർണിച്ചു മണ്ണായി. പക്ഷേ അവരെന്നും നമ്മൾക്കിടയിൽ ജീവിക്കുന്നത് പോലെയാണ് ആ പണ്ഡിതന്മാർ, ഇമാംമാർ. അതിൽ നമ്മൾ ഇമാം ബുഖാരിയെ കേട്ടു, ഇമാം മുസ്ലിമിനെ കേട്ടു, അബുദാവൂദ്, തുർമുദി, ഇബ്നു മാജ, നസായി തുടങ്ങി മുഹദ്ദിസുകളെ കേട്ടു. അതേപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, ഷെയ്ഖ് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് തുടങ്ങിയ നവജാഗരണത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും നായകന്മാരെ കേട്ടു. എന്ന് തുടങ്ങി ഇമാം ഷാഫിഈ, അതേപോലെ തന്നെ ഇമാം മാലിക്, ഇമാം അബു ഹനീഫത്തുൻ നുഅ്മാൻ, അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി തുടങ്ങിയ കർമ്മശാസ്ത്ര വിഷയത്തിൽ ആ ഇമ്മത്തുകളെ നമ്മൾ കേൾക്കുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, നൂറ്റാണ്ടുകൾക്കപ്പുറം അവർ ഇവിടെ ജീവിച്ച് അവർ മരിച്ച് മൺമറഞ്ഞവരാണ്. പക്ഷേ കവി പറഞ്ഞതുപോലെ ഫന്നശുർ മിസ്കുൻ വൽ ഇളാമു റമീമു, അസ്ഥിപഞ്ചരായിട്ടുണ്ട്, പക്ഷേ കസ്തൂരിയുടെ പരിമളത്തിൽ അവർ ഇന്നും നമ്മളോടൊപ്പം എന്ന പോലെയാണ്. അതെന്തുകൊണ്ട്? അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവതരിപ്പിച്ച നബിമാർ അനന്തരമാക്കിയ വിജ്ഞാനത്തെ അവർ അഭ്യസിച്ചു, അന്വേഷിച്ചു, അഭ്യസിച്ചു. അവർ അത് ആരാഞ്ഞു, തേടിപ്പിടിച്ചു. അവർ അവരുടെ ജീവിതത്തെ അന്വർത്ഥമാക്കി. അതേപോലെ തന്നെ അവർ പഠിച്ചു, പഠിപ്പിച്ചു, പ്രചരിപ്പിച്ചു. അങ്ങനെ ദീനിൽ അവർ യോഗ്യരും മാതൃകാപുരുഷന്മാരുമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കരുണ കടാക്ഷം അവരെ ഏറ്റുവാങ്ങി എന്നതിനാലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കേട്ടതുപോലെ തന്നെ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, പഠിക്കുവാനുള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ഖുത്ബ ഇവിടെ വന്നത് ഇവിടുത്തെ പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്, വിജ്ഞാന വർഷം ഇവിടെ തുടങ്ങുകയാണ്. പാഠശാലകളിൽ, അതേപോലെ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ആയിട്ട് തുടങ്ങുകയാണ്, അതോടനുബന്ധിച്ചാണ്. പക്ഷേ ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മുതിർന്നവർ വിദ്യ അഭ്യസിക്കുന്നതിൽ പ്രായപരിധിയുണ്ടോ? അത് മിനൽ മഹ്ദി ഇലൽ ലഹദ് എന്നാ പറയുക, തൊട്ടിൽ മുതൽ ചുടല വരെ എന്ന് പറയില്ലേ, അതാണ് അതിൻ്റെ പരിധി.
നമ്മൾ ഇത്രയും വളർന്നു, വലുതായി, നരച്ചു, ചുളിഞ്ഞു, ഇനി എന്ത് എന്നതല്ല. എത്രയെത്ര പണ്ഡിതന്മാർ, മഹത്തുക്കൾ, അവർ വളർന്നതും വിളഞ്ഞതും പ്രായം എത്രയോ കഴിഞ്ഞതിന് ശേഷമാണ്. പുരുഷായുസിൻ്റെ വലിയൊരു അളവ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദീൻ ഉൾക്കൊള്ളാനും അത് പഠിച്ചഭ്യസിച്ച് വളരാനും പല പൂർവികർക്കും അവസരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയുന്നത്ര പഠിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നമ്മൾ അന്വേഷിക്കും തോറും എത്രയെത്ര നമുക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. ഇതാണ് നമ്മെ ഇഹത്തിലും പരത്തിലും രക്ഷപ്പെടുത്താനുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നമ്മൾ ഉള്ളറിയുക, അള്ളാഹുവിൽ തവക്കുലാക്കുക, ക്ഷമിക്കുക, കഠിനാധ്വാനം ചെയ്യുക, നമ്മൾ മൂല്യനിർണ്ണയം നടത്തുക, നമ്മളെ തന്നെ നമ്മൾ വിചാരണ നടത്തുക. ഇതൊക്കെ വിദ്യ ഏറെ കിട്ടാൻ, ഏറെ ഏറെ ലഭിക്കാൻ കാരണമായിട്ട് നമ്മൾ ഇവിടെ എണ്ണുന്നത് കേൾക്കുകയുണ്ടായി. ഒപ്പം അള്ളാഹുവിനോട് റബ്ബി സിദ്നി ഇൽമ എന്ന് ദുആയിരക്കുകയും ചെയ്യുക. ഉപകാരപ്രദമായ ഫലപ്രദമായ അറിവിന് വേണ്ടി അള്ളാഹുവിനോട് കേഴുക. ഉപകാരമില്ലാത്ത വിനയാകുന്ന ഉപദ്രവകരമാകുന്ന വിജ്ഞാനത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷാത്തേട്ടവും നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആ ഒരു ആരോഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ തെറ്റുകളെ പൊറുക്കുമാറാവട്ടെ, വീഴ്ചകളെ നികത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവരിലും നമ്മളിലും അള്ളാഹു കനിയുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട ഖബറിടങ്ങൾ അള്ളാഹു അവൻ്റെ ഒരു വിശാലമായ സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വേദികളിൽ അവസരങ്ങളിൽ അവരെയും നമ്മളെയും കണ്ണീർ ചേർത്തതുപോലെ ഒന്നിപ്പിച്ചതുപോലെ സ്വർഗത്തിലും അവരോടൊത്തൊന്നിച്ച് ചേരാൻ അള്ളാഹു അവരെയും നമ്മളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.